സ്റ്റിച്ചിങ് മെഷീന്റെ അവസ്ഥ ഇതാണ്. സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ ഭയങ്കരമായിട്ട് ശബ്ദം വരിക. ഇങ്ങനെ ശബ്ദം വരുന്ന സമയത്ത് നമുക്കിത് സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. വെറും ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് വേറെ ഒരു ടൂൾസിന്റെ ആവശ്യമില്ല. ആകെ വേണ്ടത് ഒരു സ്ക്രൂ ഡ്രൈവർ മാത്രം. ശബ്ദം വരുന്നത് റെഡിയാക്കാനായിട്ട് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. മെഷീൻ ജസ്റ്റ് ഒന്ന് തിരിച്ചു വെക്കുക. ശേഷം ഈ കാണുന്ന റൗണ്ട് പ്ലേറ്റ് ഉണ്ടല്ലോ, ആ പ്ലേറ്റ് ഒന്ന് അഴിച്ചെടുക്കുക. ഈ രീതിയിൽ അഴിച്ചെടുക്കുക. പ്ലേറ്റ് അഴിച്ചെടുത്തതിന് ശേഷം ഇതിനകത്തോട്ട് നോക്കുക. കണ്ടില്ലേ, ഈ കാണുന്ന ബുഷ് ലൂസ് ആയിരിക്കുകയാണ്. ഈ ലൂസ് ആയതുകൊണ്ടാണ് തയ്യൽ മെഷീനിന് ഭയങ്കരമായിട്ട് ശബ്ദം ഉണ്ടാകുന്നത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഈ കാണുന്ന സ്ക്രൂ ടൈറ്റ് ചെയ്യുക. ഈ കാണുന്ന ഹോളിലൂടെ സ്ക്രൂ ഡ്രൈവർ താഴോട്ട് ഇറക്കുക. ശേഷം ഈ സ്ക്രൂ നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്യുക. എത്രത്തോളം നമ്മൾ ടൈറ്റ് ചെയ്യുന്നോ അത്രത്തോളം നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, സ്ക്രൂ ടൈറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് മെഷീൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. റിസൾട്ട് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കമന്റ് ബോക്സിൽ പറയൂ.